അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സഹപ്രവർത്തകരെ, സർവശക്തനായ റബ്ബിന്റെ വിധികളും വിലക്കുകളും കഴിവിന്റെ പരമാവധി ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും പാലിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുന്നു, ഉപദേശിക്കുന്നു. നമ്മുടെ മുൽത്തഖൽ ഖൈർ ഇസ്ലാഹി സംഗമത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. ഷെയ്ഖ് അബ്ദുറഹ്മാൻ അൽ ഈദാൻ ഹഫിളഹുല്ലാ അദ്ദേഹം ആ കർത്തവ്യം ഭംഗിയായി നിർവഹിച്ചു. അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിന്റെ സംക്ഷിപ്തം, അതിന്റെ സാരാംശം മാത്രമാണ് ഈ സന്ദർഭത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ അറിയിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, നമ്മളൊരു ഖൈറിന്റെ മുൽത്തഖയിലാണ്, ഖൈറിന്റെ നന്മയുടെ സംഗമത്തിൽ. പേരുപോലെ തന്നെ നന്മയുടെ ഒരു സംഗമമായി ഇത് മാറട്ടെ. നന്മയുടെ വക്താക്കളാവണം നമ്മൾ. വിശുദ്ധ ഖുർആൻ അറിയിച്ചിട്ടുണ്ട്, കുൻതും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ്. വിശുദ്ധ ഖുർആൻ അറിയിക്കുകയാണ്, നിങ്ങളൊരു ഉത്തമ സമുദായമാകണം, ജനങ്ങൾക്ക് വേണ്ടി പുറത്തു കൊണ്ടുവരപ്പെട്ട ഉത്തമ സമുദായം. എന്താണ് അവരുടെ പ്രത്യേകത? തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ, നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ഉത്തമ സമുദായം. അങ്ങനെയുള്ള ഒരു സംഘമാവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എപ്പോഴും ഖൈറിൽ നില നിലകൊള്ളേണ്ടവരാണ് നമ്മൾ. ഖൈറിന്റെ സംഗമത്തിൽ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ നന്മ നിലനിർത്താൻ അനിവാര്യമായ ഒരു ഘടകം തൗഹീദ് ഉണ്ടാവുക എന്നുള്ളതാണ്. അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുന്ന, അള്ളാഹുവിനെ ഏകനാക്കുന്ന തൗഹീദുള്ളവരായി നമ്മൾ മാറണം. അതാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ ജീവിതത്തിൽ എല്ലായ്പ്പോഴും ഖൈർ നിലനിൽക്കാൻ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ആ കലിമത്തിലേക്ക് നമ്മൾ വരേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ അറിയിച്ചു, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാ, അറിയുക അവൻ അള്ളാഹു, അവനല്ലാതെ മറ്റു ആരാധ്യരില്ല എന്ന് വിശുദ്ധ ഖുർആൻ അറിയിച്ചിട്ടുണ്ട്. മുഴുവൻ ദൂതന്മാരും റുസുലുകളും ഈ ഒരു കർത്തവ്യത്തിലേക്ക്, ഈ ഒരു പരമപ്രധാനമായ നന്മയിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചു എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നു, വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബുത്താഗൂത്ത്.
ഒരൊറ്റ സമൂഹത്തെയും ഉമ്മത്തിനെയും വിട്ടുകളഞ്ഞിട്ടില്ല, അവരിലേക്ക് റസൂലിനെ നിയോഗിച്ചിട്ടല്ലാതെ. വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല, എല്ലാ ഉമ്മത്തിലേക്കും നാം റസൂലിനെ, ദൂതനെ നിയോഗിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടി? അൻഅബ്ദുല്ലാഹ വജ്തനിബുത്താഗൂത്ത്, അവർ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുവാനും ദുർമൂർത്തികളെ, അള്ളാഹുവല്ലാതെ ആരാധിക്കപ്പെടുന്ന സകല വസ്തുക്കളെയും ഒഴിവാക്കാനും അവരെ ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി എല്ലാ ഉമ്മത്തിലേക്കും ദൂതന്മാരെ അയോഗ നിയോഗിച്ചിട്ടുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ മുഴുവൻ ദൂതന്മാരും പ്രവാചകന്മാരും അമ്പിയാക്കളും ഈ ഒരു കർത്തവ്യത്തിലേക്ക്, നന്മയിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചു. ഈ ഖൈറിലേക്ക് എത്താൻ വിശ്വാസികളായ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മതപരമായ വിജ്ഞാനം നമ്മൾ നേടിയെടുക്കുക എന്നുള്ളതാണ്. ഉലൂമു ശർഇയ്യ, മതപരമായ വിജ്ഞാനം നേടിയെടുക്കൽ ഈ ഖൈറിലേക്ക് എത്താൻ, ഖൈറിനെ തിരിച്ചറിയാൻ നമുക്കനിവാര്യമാണ്. അതിൽ മുൻഗണനാക്രമം അനുസരിച്ചുകൊണ്ട് ഈ ഇൽമിനെ നമ്മൾ മനസ്സിലാക്കണം. ആദ്യം അൽ ഇൽമു ബില്ലാ, അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ അറിയണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് നമ്മൾ കൃത്യമായി പഠിക്കണം. അള്ളാഹുവിന്റെ ദീനിന്റെ മറ്റു കാര്യങ്ങൾ നമ്മൾ കൃത്യമായി പഠിക്കണം. ഇങ്ങനെ നമ്മൾ ക്രമമനുസരിച്ച് കൊണ്ട് ഇൽമുകൾ നേടിയെടുത്തെങ്കിലേ ഈ ഖൈറിലേക്ക് എത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ലോകാവസാനം വരെ ഇങ്ങനെ നിലനിൽക്കുന്ന ഒരു സമുദായം, ഒരു സംഘം ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ അല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ്, സത്യത്തിൽ ഉറച്ചു നിൽക്കുന്ന, ഖൈറിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സമൂഹം എന്നും ഉണ്ടായിക്കൊണ്ടേയിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ കൂട്ടത്തിൽ പെടാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. ഇൽമ് നേടിയെടുക്കുക എന്നുള്ളതാണ് അതിനുള്ള വഴി എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇൽമിന്റെ പ്രാധാന്യം വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും ധാരാളം നമ്മെ അറിയിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നു, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂൻ വല്ലദീന ലാ യഅലമൂൻ. പ്രവാചകരെ ചോദിക്കുക, അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാകുമോ എന്നാണ് വിശുദ്ധ ഖുർആനിന്റെ ചോദ്യം. അതുകൊണ്ട് തന്നെ ഇത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അറിവുള്ളവരും അറിവില്ലാത്തവരും ഒരിക്കലും സമമല്ല. അറിവുള്ളവർക്ക് പ്രത്യേകതയുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ അറിയിക്കുകയാണ്. മതപരമായ വിജ്ഞാനം കൊണ്ട് ഹക്കും ബാത്തിലും തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ബാത്തിലിൽ നിന്ന്, അസത്യത്തിൽ നിന്ന്, അനർത്ഥമായ കാര്യങ്ങളിൽ നിന്ന് ഹക്കിനെ തിരിച്ചറിയാൻ ഇൽമു വേണം, വിജ്ഞാനം വേണം എന്ന് നമ്മൾക്ക് മതം പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈ വിജ്ഞാനം നേടാൻ നമ്മൾ ഉലമാ ഉർ റബ്ബാനിയീൻ, നല്ല അള്ളാഹുവിനെ ഭയ ഭയപ്പെടുന്ന തഖ്വയുള്ള പണ്ഡിതന്മാരിൽ നിന്ന് ഇൽമു നേടണം. ഈ കാലഘട്ടത്തിൽ ഇൽമു നേടാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്, ധാരാളം വസീലകളുണ്ട്. ആ വസായിലുകൾ നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇൽമു നേടണം. വിദൂരങ്ങളിലുള്ള പണ്ഡിതന്മാരെ സ്വന്തം വീട്ടിലിരുന്ന് സംഭാഷണം നടത്താനും അവരുടെ പ്രഭാഷണങ്ങൾ കേൾക്കാനും ഈ ആധുനിക കാലഘട്ടത്തിൽ സാധിക്കുന്നുണ്ട്. ഈ മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഇന്റർനെറ്റ് പോലെയുള്ള കാര്യങ്ങൾ ഇങ്ങനെയുള്ള നന്മയ്ക്ക് വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഷെയ്ഖ് സ്വാലിഹുൽ ഫൗസാൻ, അതേപോലെ തന്നെ ഷെയ്ഖ് അബ്ദുൽ മുഹ്സിൻ അൽ അബ്ബാദ്, മദീനയിലുള്ള പണ്ഡിതൻ, ഇവരിൽ നിന്നൊക്കെ ഇൽമു നമ്മൾ സ്വീകരിക്കുക. അവർ പറയുന്ന ഇൽമുകൾ നമ്മൾ സ്വീകരിക്കുകയും നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും നമ്മുടെ ഈ ഖൈർ നിലനിൽക്കാൻ നമ്മൾ സ്വീകരിക്കുകയും ചെയ്യണം എന്ന് നമ്മുടെ ഉദ്ഘാടന പ്രസംഗികൻ നമ്മെ അറിയിക്കുകയാണ്. ഇൽമു എന്നാൽ വെളിച്ചമാണ്. ഇൽമുണ്ടെങ്കിലേ വെളിച്ചമുണ്ടാവുകയുള്ളൂ. വിശുദ്ധ ഖുർആൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിച്ചിട്ടുണ്ട്, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. നിങ്ങളിൽ ഏറ്റവും ഏറ്റവും ഉത്തമരാരാണ്? ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. ഖൈർ നിലനിൽക്കുന്ന മാർഗമാണ് പറയുന്നത്. ഖൈറുക്കും, നിങ്ങളിൽ ഏറ്റവും ഉത്തമർ, ഉത്തമരായ ആളുകൾ വിശുദ്ധ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ആളുകളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിക്കുന്നുണ്ട്. അതേപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മയ്യുരിദില്ലാ മയ്യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ. അല്ലാഹു ആർക്കെങ്കിലും ഒരു ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ അള്ളാഹു അവനെ മതത്തിൽ പണ്ഡിതനാക്കും, അറിവുള്ളവനാക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇൽമിന് ധാരാളം പ്രത്യേകതകളുണ്ട്. ഖൈർ നിലനിൽക്കാനും വെളിച്ചം പകരാനും ഇൽമ് അനിവാര്യമാണ് എന്നുള്ള ഈ ഒരു കാര്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കുകയും അതിന് പ്രാധാന്യം നൽകുകയും ചെയ്യണം എന്ന് ഉണർത്തുകയാണ്. ഈ മുൽത്തഖ ഖൈറിന്റെ സംഗമമാണ്, നേരിന്റെയും സത്യത്തിന്റെയും നന്മയുടെയും സംഗമമാണ്. നമ്മുടെ ഈ സംഗമത്തിന്റെ പേര് പോലെ തന്നെ ഈ സംഗമം മാറട്ടെ. ഇത് നടക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പട്ടണത്തിലാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നഗരത്തിലാണ് ഇങ്ങനെയൊരു സംഗമം സംഘടിപ്പിക്കുന്നത്. അതിനും പ്രത്യേകതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈമാൻ അതേപോലെ വിജ്ഞാനമൊക്കെ ഈ മദീനയിലേക്ക് ഇങ്ങനെ ഒതുങ്ങിക്കൂടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ടൊക്കെ ഇത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അവസാനമായി വിശുദ്ധ ഖുർആനിൽ ഒരു വചനം നിങ്ങൾക്ക് മുമ്പിൽ അറിയിക്കുകയാണ്. വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ദൻകാ വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ. അല്ലാഹു തആല പറയുകയാണ്, എന്റെ ദിക്റിനെ ആരെങ്കിലും അവഗണിച്ചാൽ അന്ത്യദിനത്തിൽ അവനെ അന്ധനായിക്കൊണ്ട് ഉയർത്തെഴുന്നേൽപ്പിക്കും. ഇവിടെ അള്ളാഹുവിനെ മറക്കുന്ന ആളുകൾ അള്ളാഹു അവനെ പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത് അഅമ, അന്ധനായിക്കൊണ്ടാണ്. ആള് ചോദിക്കും, എന്തിനാണ് റബ്ബേ എന്നെ അന്ധനായി ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത്? ഞാൻ നല്ല കാഴ്ചയുള്ള ആളായിരുന്നല്ലോ. അള്ളാഹുവിന്റെ മറുപടി ഈ കാര്യമാണ്, എന്നെ മറന്നതുകൊണ്ട് നിന്നെ ഇവിടെ മറക്കപ്പെടുകയാണ് എന്ന് അള്ളാഹു തആല അറിയിക്കും എന്ന് വിശുദ്ധ ഖുർആൻ അറിയിക്കുന്നത് കൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അള്ളാഹുവിനെ ഓർക്കുക, അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ നമ്മൾ എപ്പോഴും നിലനിർത്തുക. ഈ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അള്ളാഹു തആല നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.